ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസത്തേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇന്നലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ എണീച്ച് സമയം ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര ഇരുടായിരുന്നു പുറത്ത്. പിന്നെയാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്, മൂക്കൊക്കെ അടഞ്ഞിട്ട് ഇപ്പം എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മൂക്കൊക്കെ അടഞ്ഞിട്ട് ആകെ ജലദോഷവും പനിയും മൂക്കും എല്ലാവർക്കും ഉണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ ഇപ്പം നിങ്ങൾ പൊതിച്ചോറ് കണ്ടില്ലേ, ഇപ്പോൾ രാവിലെ എണീച്ചതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ എണീച്ച് അതിന് വേണ്ടി സെറ്റപ്പൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഏഴ് മണിയായപ്പോൾ എടുത്ത വീഡിയോ ആണ്. എണീച്ച പാടെ ഭയങ്കര തണുപ്പായിരുന്നു. കുറേ സമയം അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിന്ന് പിന്നെ ഓരോന്ന് ഉണ്ടാക്കാനൊക്കെ ഉണ്ടാക്കാനൊക്കെ ചെയ്ത്. നമ്മളിവിടെ ഉപ്പേരിയുണ്ട്, അതുപോലെ വീട്ടിലുണ്ടാക്കിയ അച്ചാറ്, പിന്നെ കറി, മുട്ട ഓംലേറ്റ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കുഞ്ഞു പൊതിച്ചോറിലുള്ളത്. അപ്പം ഏഴേകാലൊക്കെ ആയപ്പോൾ അവർ വന്നായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആൾക്കാർ. അപ്പോൾ അപ്പോൾ അവർ വരുമ്പം നമ്മളിത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ മുട്ട ഓംലേറ്റൊക്കെ അവിടെ ഉണ്ട്. അച്ഛനാണ് പാക്ക് ചെയ്ത് തരുന്നത്. അച്ഛൻ കറക്റ്റ് കറക്റ്റായിട്ടെല്ലാം എടുത്ത് വെച്ച്, നമുക്ക് എന്നെക്കൊണ്ടൊന്നും തീരെ ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ് ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ മടക്കി വെക്കാനൊക്കെ. ഇതൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല, അമ്മയ്ക്കും ആവില്ല. അപ്പോൾ പിന്നെ അച്ഛൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ ചെയ്യാണ്. ആ സമയം തന്നെ നമ്മുടെ ഇവമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളവിടെയൊക്കെ കാണാം, ഇതിനോടൊക്കെ നടന്ന് കളിക്കുന്നുണ്ട്. അവൾ എണീച്ചപ്പോൾ അവൾ ചിന്തിക്കുകയാണ് ഇതെന്താ രാവിലെ തന്നെ ചോറാണോ എന്നൊക്കെ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവർ തന്ന ആ ഒരു കവറിൽ എന്ത് വിളമ്പണം, കറി വിളമ്പണം. അതും എല്ലാം അച്ഛൻ തന്നെയാണ് ചെയ്തത്. ഫുഡ് ഉണ്ടാക്കൽ മാത്രമായിരുന്നു എൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഒരു ജോലി എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ മോൾക്കാണെങ്കിൽ ഭയങ്കര വാശിയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവരും അസുഖക്കാരാണ്. കാരണം സൗണ്ടില്ല. ഇപ്പം എൻ്റെ വോയിസ് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും സൗണ്ടില്ല, നല്ല തൊണ്ടവേദനയും തണുപ്പൊക്കെ കാരണം ഭയങ്കരമായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പം ഈ ഒരു കവറിലാണ് നമുക്ക് അവർ തന്നതാണ് കേട്ടോ. അവർ രാവിലെ വന്നപ്പോഴാണ് ഇതൊക്കെ തന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതിലോട്ട് ഒഴിക്കണം. അങ്ങനെ ഇതൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങൾ വിചാരിക്കുകയാണ് ഇന്ന് നമ്മുടെ വീട്ടിനടുത്തൊരു അമ്പലമുണ്ട്. അടുത്തല്ല, കുറച്ച് പോകണം, കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് ഏറെ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ഉത്സവങ്ങാനാണ്. അപ്പോൾ ഇതുവരെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിലെ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മുടെ വീടിനടുത്തിട്ടോ. അതുപോലെ ഉത്സവങ്ങൾക്കൊന്നും ഞാൻ പോയിട്ടില്ല. ആകെ ഒരു അമ്പലത്തിലെങ്ങാനും ഞാൻ ഉത്സവത്തിന് പോയിട്ടുള്ളൂ. അപ്പം അമ്മയെ ഞാനും വിചാരിച്ച് രാവിലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛനുള്ള ചോറും കറിയൊക്കെ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. ഒരു ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം നമുക്ക് അമ്പലത്തിലോട്ട് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ബാക്കി പണിയൊക്കെ ഒതുക്കി നേരെ നടന്നു കേട്ടോ. ഇത് വലിയൊരു കുളമാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ കുറച്ച് സമയം ഇവിടുന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ആദ്യം കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കുനിയിലമ്പലം. അപ്പോൾ ഇവിടത്തേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, അമ്മേൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി സദ്യ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്. കാരണം ഞാനിങ്ങനെ അമ്പലത്തിലൊന്നും ഇവിടെ വന്നതിന് ശേഷം പോയിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോകാറുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു അമ്പലം നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഈ ഒരു അമ്പലത്തിലേക്കാണ് ഗൈസ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അമ്പലത്തിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പിന്നെ മെയിൻ ഐറ്റം ഫുഡ്, അടിപൊളി സദ്യയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്. ബായ്.